ജി സുധാകരൻ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോൾ വന്നൊരു പാലത്തിന് തറക്കല്ലിട്ടു. ഞാനപ്പോൾ പ്രതിപക്ഷത്തെ എം എൽ എ ആണ്. ഞാൻ പറഞ്ഞു, അദ്ദേഹം ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി കൂടുതൽ നിന്ന് സമയബന്ധിതമായി ഈ പലം ഈ പാലം പണി പൂർത്തിയാക്കി അദ്ദേഹം തന്നെ ഈ പാലത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് ജനപ്രതിനിധികൾ പറയണത് എന്തിനാണ്? അത് അവരെ ഒന്നും കൂടി ഉത്തരവാദിത്ത ബോധമുള്ളവരാക്കി അവരെ കൊണ്ട് ആ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി ചെയ്യാന്നുള്ള. ഇപ്പം ഞാൻ പ്രതിപക്ഷത്തിരുന്ന് മന്ത്രിമാരെ വിമർശിക്കുകയും മുഖ്യമന്ത്രിയൊക്കെ വിമർശിക്കുന്ന ആളാണ്. എൻ്റെ നിയോജക മണ്ഡലത്തിൽ വന്ന് ഈ സംസ്ഥാനത്തെ സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന വികസന പരിപാടികൾ മന്ത്രിമാർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ വർക്ക് ഞങ്ങൾക്ക് തന്നതിനും അവർക്ക് നന്ദിയും ഞങ്ങൾ പറയും. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ട്രഷറി കെട്ടിടം ഇടിഞ്ഞു വീണു. അപ്പോൾ പകരം പി ഡബ്ല്യു ഡിയുടെ ടി ബിയിൽ അത് മാറ്റി സ്ഥാപിക്കണം താൽക്കാലികമായി. പിന്നെ പെൻഷൻകാർ കുറേ പോകേണ്ടി വരും. ഞാൻ പൊതുമരാമത്ത് മന്ത്രിയോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ പൊതുമരാമത്ത് മന്ത്രി അതിന് അനുവാദം തന്നു. ഞാൻ വാർത്ത കൊടുത്തപ്പോൾ രണ്ട് സെൻറ്റൻസ് പൊതുമരാമത്ത് മന്ത്രിക്ക് പ്രത്യേകമായ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടാണ് എൻ്റെ വാർത്താക്കുറിപ്പ് കൊടുത്തത്. എന്താ കാര്യം എന്നറിയാം? അതൊക്കെ ഒരു സാമാന്യമായ മര്യാദകളാണ്. അതിൻ്റെ തലേ ദിവസം അതിൻ്റെ തലേ ദിവസം പൊതുമരാമത്ത് മന്ത്രി പൊതുവേദിയിൽ വെച്ച് എന്നെ അധിക്ഷേപിച്ച് സംസാരിച്ചാണ് രാഷ്ട്രീയമായി. അത് രാഷ്ട്രീയം. വിക നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും വരുമ്പോൾ രണ്ട് സർക്കാരുകളായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ നയം. ഞങ്ങൾ വികസനത്തിനെതിരല്ല. അതും ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധമുള്ള കാര്യങ്ങളല്ല. താങ്കൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ആദ്യത്തെ ചോദ്യത്തിന് ഞാൻ കൃത്യമായി മറുപടി പറഞ്ഞു. രണ്ടാമത്തെ രണ്ടാമത്തെ ചോദ്യം ഇതുമായി ബന്ധപ്പെടാത്ത വേറെ വിഷയത്തിനാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? പ്രസിഡന്റല്ലോ? അല്ല, അത് അല്ല, ഞങ്ങള് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നിട്ടില്ല. ഇന്നു മുതൽ അത് ആരംഭിക്കണമെന്നാണ് കരുതിയത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ചാർജുള്ള ജനറൽ സെക്രട്ടറിക്ക് തെലങ്കാനയിലൊരു പ്രധാനപ്പെട്ട പരിപാടിയുള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല. നാളെ മുതൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളത് പൂർത്തിയാക്കും. അപ്പോൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ച അന്തിമമായി പൂർത്തിയാക്കിയത് പ്രഖ്യാപിക്കേണ്ടത് സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയാണ്. അപ്പം അതിനു മുമ്പ് ആര് മത്സരിക്കും ആര് മത്സരിക്കില്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, പ്രസിഡന്റും പറയില്ല. അല്ല, രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധി മത്സരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് നേരത്തെ തന്നെ, വളരെ നേരത്തെ തന്നെ നിർബന്ധമായി മത്സരിക്കണം എന്നാണ് കേരളത്തിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും കേരളത്തിലെ യു ഡി എഫിൻ്റെയും ആഗ്രഹം. രാഹുൽ ഗാന്ധി കേരളത്തിൽ വയനാട്ടിൽ മത്സരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് യു ഡി എഫും പ്രകടിപ്പിച്ചിട്ടുണ്ട്, കെ പി സി സിയും അറിയിച്ചിട്ടുണ്ട്.
അല്ല, അതെല്ലാം ഞങ്ങളുടെ ചർച്ച പൂർത്തിയായി, ചർച്ച പൂർത്തിയായി. അപ്പോൾ അവർക്ക് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിദേശത്താണ്. അദ്ദേഹം ഇന്ന് വരും. ഇന്ന് വന്ന് അവരത് ചർച്ച ചെയ്ത് അദ്ദേഹത്തെ അറിയിച്ച് അത് ഡിക്ലെയർ ചെയ്യും. ഞങ്ങൾ ചർച്ചയുടെ വിശദാംശങ്ങൾ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളും ഡിക്ലെയർ ചെയ്യും. ചർച്ച പൂർത്തിയായി, തൃപ്തികരമാക്കി പൂർത്തിയാക്കി. ആലപ്പുഴയിൽ അത് ഞാൻ തന്നെ അവിടെ പത്രസമ്മേളനം നടത്തി പറഞ്ഞില്ലേ, കാര്യം പറഞ്ഞില്ലേ, എനിക്ക് ഒരു പരാതിയില്ലെന്ന് പറഞ്ഞില്ലേ. അത് സാധാരണമായി സംഭവിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് അദ്ദേഹം ഞാൻ വൈകി വന്നപ്പോൾ അദ്ദേഹം ശു ശുഭിതനായതാണ്. ശുഭിതനാകാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും ഉണ്ട്. അതിപ്പോഴും അദ്ദേഹം ഇതാവും, അതിനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ടെന്ന് ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. ഇനി അത് വേണ്ട, ഓപ്പൺ ചെയ്യാൻ
നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല കേട്ടോ.
പറഞ്ഞോ.
We are not hearing.
അയാള് ഞാൻ പറയാം, അല്ല, ദേശാഭിമാനി പത്രത്തെ പത്രമോ കൈരളിയോ എ കെ ജി സെന്ററിലോ അല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അത് കെ പി സി സി നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ തീരുമാനിച്ച് ഞങ്ങൾ നടപ്പാക്കിയത്. അത് എൽ ഡി എഫിന്റെ ജാഥ നടത്തുമ്പോൾ, സി പി എമ്മിന്റെ ജാഥ നടത്തുമ്പോൾ കൈരളിയുടെ ഓഫീസിലിരുന്ന് തീരുമാനിച്ചാൽ മതി. കൈരളിയുടെ ഓഫീസിൽ കേട്ടോ. ഇത് ഈ കാര്യം തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്. അത് അവിടെ തീരുമാനിച്ചാൽ മതി.
K P C C K P C C പ്രസിഡന്റും പറയുന്ന cake, K P C C പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും സംയുക്തമായി ജാഥ നടത്തുന്നതിൽ ഒരു അപാകതയില്ലെന്ന് മാത്രമല്ല, അതൊരു മഹത്തായ കാര്യമായി പാർട്ടി പ്രവർത്തകർ കാണും. ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട് എത്രയോ സമര.
എന്തായാലും അതില് അതിലൊരു വിഷമം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് മനസ്സിലായി.
ഞങ്ങൾക്ക് പേടിയായി അല്ലേ?
ശരി,
നിലവിലെ നിലവിലെ ഇടതുപക്ഷം ഏതാണ്ട് മൂന്നോളം വനിതകളെ മത്സരിക്കാൻ ഇറക്കുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസ് എത്ര വനിതകൾക്ക് എത്രത്തോളം പ്രാധാന്യം?
അല്ല, അതൊക്കെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തു വരുമ്പോൾ നമുക്ക് നോക്കാം. ഇപ്പൊ ഞങ്ങൾ പറയണ എങ്ങനെ എത്ര വനിതയുണ്ടെന്നൊക്കെ സ്ഥാനം അതിന് ഒരു അതോറിറ്റി ഉണ്ട്, കൺസേൺഡ് ആയിട്ടുള്ള അതോറിറ്റി ഉണ്ട്. അവരാണ് ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത്. ഞങ്ങൾ അവരുടെ ആ ഒരു പ്രോസസ്സുണ്ട്. അതിൻ്റെ മുമ്പാകെ നമ്മൾ ഇത്ര വനിതയുണ്ടാവും, ഇത്ര ചെറുപ്പക്കാരുണ്ടാവും എന്നൊക്കെ നമ്മൾ പറയുന്നതിലൊരു അനൗചിത്യമുണ്ട്. അതുകൊണ്ട്
അവസാനം അവസാനം.
ഏതാ എവിടെയുണ്ടെന്ന് നിങ്ങൾക്കെന്നാ വല്ല സംശയമുണ്ടോ?
കേരളത്തിലെ യു ഡി എഫിന് അനുകൂലം
നമുക്ക് അനുകൂലമായിട്ടുള്ള
നിങ്ങൾ കണ്ടില്ലേ? ഈ കാണുന്നതൊന്നും നിങ്ങളല്ലേ കാണുന്നത്?
ചേട്ടാ, ആ തമ്പൊന്ന് കൊടുത്താൽ തമ്പ്.
ജനപിന്തുണ എന്താണ് എന്ന് നേരിട്ട് കണ്ടറിയുന്നവനാണ് നിങ്ങൾ. നിങ്ങൾ ആ ചോദ്യം നമ്മളോട് ചോദിക്കണം.
രണ്ടാളും കൂടി നിങ്ങൾ രണ്ടാളും കൂടി ആ തമ്പൊന്ന് കൊടുത്ത തമ്പ് തമ്പ്.
ഒരു തമ്പൊന്ന് പൊക്കിക്കോ.
ഏ ഏ
അത് നമുക്ക് കാണാം, നമുക്ക് കാണാം.
നമ്മളെ നമ്മൾ നമ്മൾ നമ്മള് നമ്മള് കൈകോർത്ത് കൊടുത്ത് നമ്മൾ പോയാൽ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല. നിങ്ങൾക്ക് ഇടതുപക്ഷത്തിന് ഞങ്ങൾ തൊടാൻ പോലും സാധിക്കില്ല. നൂറ് ശതമാനം.
Very good.